ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറേ നാളുകളായിട്ട് യൂസ് ചെയ്യുന്നൊരു ഷാമ്പു നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവേ. എനിക്ക് നേരത്തെ എൻ്റെ ഹെയറിൽ ഭയങ്കരമായിട്ടുള്ള ഡാൻഡ്രഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ലൊരു മാറ്റം തോന്നി. അപ്പോൾ ആ ഒരു മാറ്റം നിങ്ങളെ കൂടി അറിയിക്കണം തോന്നി. ആ ഒരു ഷാമ്പു നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരാൻ തോന്നി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ആ ഒരു ഷാമ്പു വരുന്നത്. ഇതിൻ്റെ നെയിം എന്ന് പറയുന്നത് lemon and methi Vatika, Dabur Vatika എന്നാണ് ഇതിൻ്റെ മുകളിലെ നെയിം. അപ്പോൾ ഇത് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പൂ എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ ഹെയറിലുള്ള ഡാൻഡ്രഫ് മുഴുവനായിട്ടും കളയാൻ തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഹെയറിലുള്ള മുഴുവൻ ഡാൻഡ്രഫും പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇത് വരുന്നത് 640 ml ആണ്. അതായത് ഏകദേശം എൻ്റെ ഈ ഒരു കൈയുടെ ഇത്രയും വലിപ്പമുണ്ട് ഈ ഒരു ബോട്ടിൽ. നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ കാണുന്നത് പോലെ അതിൽ കാണുമ്പം ചെറുതായിരിക്കും, പക്ഷേ ഇത് ഇതാ കണ്ടോ, ഇത്ര വലിപ്പമുണ്ട് ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഇതിൻ്റെ ചെറുത് വാങ്ങാൻ കിട്ടും. ഞാനിത് വാങ്ങിയിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. 2024 ഒക്ടോബർ 22-നാണ് ഞാൻ ഈ ഒരു ഷാമ്പു വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് 2025 11-ാം മാസം വരെ ഉണ്ട്. ഇത് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. Henna, methi, almond oil, aloe vera gel, അതുപോലെ തന്നെ tea tree, lemon, rosemary, 7 ingredients ഇതിലടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങാൻ പറ്റും. ഞാൻ അന്ന് വാങ്ങിയിരിക്കുന്ന സമയത്ത് 575 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ എനിക്ക് അന്ന് ഓഫറിലായതുകൊണ്ട് 250 50 ഓഫറായിരുന്നു. അപ്പോൾ 200 സംതിങ്ങിന് എനിക്ക് ഈ ഒരു ഷാമ്പു കിട്ടി. പിന്നെ ഇത് കൂടാതെ നിങ്ങൾക്ക് ചില ആളുകൾക്ക് ഹെയറിൽ എണ്ണ അധികം യൂസ് ചെയ്യുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം പുറത്ത് പോകുന്ന സമയത്തൊക്കെ നമ്മൾ തലയൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് എണ്ണയൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഹെൽത്തി ഹെയർ ആണ്. നമ്മൾക്ക് വേറൊരു ബുദ്ധിമുട്ടും ഈ ഒരു ഷാമ്പു കൊണ്ട് ഉണ്ടാവില്ല. കാരണം നമ്മൾ സ്മൂത്തി ആയിട്ട് നമ്മുടെ ഹെയറൊക്കെ നല്ല സ്മൂത്തി ആയിട്ട് നിൽക്കാനും ഈ ഒരു ഷാമ്പു നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഷാമ്പു ഒന്ന് യൂസ് ചെയ്തു തീർച്ചയായും ഡാൻഡ്രഫുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു ഷാമ്പു യൂസ് ചെയ്ത് നോക്കുക. ഈ ഷാമ്പുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് യൂസ് ചെയ്തിട്ട് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര സ്മെല്ലാണ്. അതായത് ഈ ഷാമ്പു യൂസ് ചെയ്ത് 2 ദിവസം വരെ ഇതിൻ്റെ സ്മെല്ല് നമ്മുടെ ഹെയറിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യം. ഞാനൊരു ദിവസം ഈ ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് പുറത്ത് പോയി. എൻ്റെ ഒരു 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് പോയ സമയത്ത് അവരെന്നോട് ചോദിച്ചു, ഏത് സിറ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് ഷാമ്പു യൂസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു സിറ ഒന്നുമല്ല, ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു ഏത് ഷാമ്പു ആണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡാൻഡ്രഫ് പോകാനുള്ള ഷാമ്പു ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷം ഈ ഒരു ഷാമ്പു ഞങ്ങൾക്ക് ഇതിൻ്റെ പിക്ക് ഒന്ന് ഇട്ട് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ ഫ്ലിപ്കാർട്ടിൽ തന്നെയാണ് അവർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരിപ്പോഴും യൂസ് ചെയ്ത് 2 കൊല്ലമായിട്ട് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷാമ്പു നിങ്ങൾ തീർച്ചയായും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.